മൂർക്കനാട് മുസ്‌ലിം ലീഗ് കുടുംബ സംഗമവും ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്ക് യാത്രയയപ്പ് സംഗമവും നടത്തി. ഊർങ്ങാട്ടിരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ബച്ചുട്ടി ഉദ്ഘാടനം ചെയ്തു.
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ വേണ്ടി മുസ്ലിം ലീഗ് സംഘടന പ്രയത്നിക്കുന്ന ആ പ്രയത്നത്തിന്റെ ഫലമാണ് അവർക്കൊക്കെ ഈ കാര്യങ്ങളിൽ കാഴ്ചപ്പാടുണ്ടാകാൻ ഉണ്ടാവുന്നത്. ഇവിടെ പറഞ്ഞു, എത്ര കോടി മുസ്ലിങ്ങൾ ഉണ്ടായിട്ടും ഈ 75,000 അല്ല 75 ലക്ഷം വരുന്ന ഒരു മാതൃകാ മുസ്ലിങ്ങളെ കാട്ടിക്കൊടുക്കേണ്ട ഒരവസ്ഥ ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ടായത് നമ്മുടെ കാരണവന്മാരായ, കഷ്ടപ്പെട്ട് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ദുരിതമനുഭവിച്ച, പ്രാർത്ഥിച്ച നമ്മുടെ മുൻ തലമുറ, അവരുടെ മാനസികമായ പ്രാർത്ഥന മാത്രമാണ്. അവർ മറ്റുള്ള ഭരണകർത്താക്കളിൽ നിന്നും എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചോ, അവരുടെ ഭർത്താക്കന്മാരെ അന്നത്തെ ഭരണകർത്താക്കൾ പിടിച്ചു കൊണ്ടുപോയി നാടുകടത്തി, അങ്ങനെ പലതും ചെയ്തപ്പോൾ ആത്മാഭിമാനത്തോടു കൂടി പ്രാർത്ഥനയിൽ മുഴുകി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സുഖം.
സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് സംഗമത്തിൽ തടിച്ചുകൂടിയത്. യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. ലബീബ് നാലകത്ത് യാത്രയയപ്പ് സന്ദേശം നൽകി. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സി ടി അബ്ദുറഹ്മാൻ, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ വാസു, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറിമാരായ അൽമോയ റസാഖ്, മുജീബ് ത്രാവോട്, മൂർക്കനാട് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി നഹീം മൂർക്കനാട്, ലുക്മാൻ AREEKODE, നാസർ കൊല്ലത്തൊടി, റഫീഖ് കുഞ്ഞിപ്പ, ജാഫർ മാടത്തിങ്ങൽ, കെ മുഹമ്മദ് ബഷീർ, പി ഖലീൽ, സക്കീർ മുണ്ടോടൻ, വനിതാ ലീഗ് ഭാരവാഹികളായ സുഹറാബി, സുലൈഖ, ഷാഹിന, സഫിയ, നിഷ, ആയിഷ ബഷീർ എന്നിവർ സംസാരിച്ചു. East Live, Areekode.